Hello friends, welcome to today. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇതാണ്, നിങ്ങളുടെ ഷാഡോ സെൽഫിനെ കണ്ടെത്തിയാൽ നിങ്ങളുടെ ഒളിഞ്ഞു കിടക്കുന്ന ശക്തികളെ തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ആദ്യം നമ്മൾ shadow self എന്താണെന്ന് അറിയണം അല്ലേ? ടോപ്പിക്കിലേക്ക് കടക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മളിൽ മറഞ്ഞിരിക്കുന്ന ഇരുണ്ട വശവും അടിച്ചമർത്തപ്പെട്ട മുറിവുകളും മനസ്സിലാക്കേണ്ട ആവശ്യകതയുണ്ടല്ലേ? അതായത് ഞാൻ അങ്ങനെയൊന്നുമല്ല, എനിക്ക് ദേഷ്യമില്ല, എനിക്ക് അസൂയയില്ല, ഞാൻ ഓക്കെയാണ്, ഫൈനാണ്, ഇങ്ങനെ നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലേ? പക്ഷേ സത്യത്തിൽ നമ്മളിൽ ഒളിഞ്ഞിരിക്കുന്ന ചില വികാരങ്ങളുണ്ട്. നമ്മൾ അംഗീകരിക്കാത്ത കോപം, അസൂയ, ഭയം, കുറ്റബോധം, ലജ്ജ, വെറുപ്പ്, ഈ ഒളിഞ്ഞിരിക്കുന്ന ഭാഗത്തെയാണ് shadow self എന്ന് പറയുന്നത്. ഈ ഷാഡോ എവിടെ നിന്നാണ് വരുന്നത്? അതിൻ്റെ വേരുകൾ പലപ്പോഴും ഹിഡൻ ട്രോമയിൽ നിന്നാണ്. ഇന്ന് നമുക്ക് നമ്മുടെ shadow self എന്താണെന്ന്, അത് എങ്ങനെ രൂപപ്പെടുന്നു, അതും നമ്മുടെ ജീവിതത്തെ എങ്ങനെ നിശബ്ദമായി നിയന്ത്രിക്കുന്നു എന്നുമാണ് നമ്മൾ ഇന്നത്തെ ലൈവ് സെഷനിലൂടെ ആഴത്തിൽ പരിശോധിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ shadow self എന്താണെന്ന് ഒന്നുകൂടി പറയാം. shadow self എന്നത് നമ്മൾ കോൺഷ്യസ്ലി അംഗീകരിക്കാത്ത, നിഷേധിച്ച, അടിച്ചമർത്തിയ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. ബാല്യത്തിൽ നമ്മൾ കേട്ട ചില വാക്കുകൾ, കോപിക്കരുത്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് പാപമാണ്, നീ നല്ല കുട്ടിയല്ല, നിനക്കിങ്ങനെ ബിഹേവ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതുള്ളിൽ അടച്ചു വെക്കും. അങ്ങനെ അടച്ചു വെച്ച എല്ലാ വികാരങ്ങളും ചേർന്നാണ് ഒരു ഷാഡോ രൂപപ്പെടുന്നത്. നമ്മളെ നമ്മളായിട്ട് വളരാൻ അനുവദിക്കാതെ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ അങ്ങനെ ആയിപ്പോവും എന്നൊക്കെ പറഞ്ഞ് നമ്മളിൽ സപ്രസ് ചെയ്യാനായിട്ട് നമ്മൾ പ്രേരിപ്പിക്കപ്പെട്ട നമ്മുടെ ഇമോഷൻസ്. അപ്പോൾ നമ്മുടെ ശരിക്കുള്ള ഐഡൻറ്റിറ്റി അവിടെ എന്താവുകയാണ്? റിജക്റ്റഡ് ആവുകയാണ് അല്ലേ? അപ്പോൾ ഈ നമ്മുടെ സപ്രസ്ഡ് ഇമോഷൻസും റിജക്റ്റഡ് ഐഡൻറ്റിറ്റിയും കൂടി ചേർന്നതാണ് ആ ഒരു ഷാഡോ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഹിഡൻ ട്രോമ? ട്രോമ സംഭവങ്ങൾ മാത്രമായിരിക്കും ചിന്തിക്കുക അല്ലേ? പക്ഷേ ഹിഡൻ ട്രോമ വളരെ സബ്റ്റിലായിരിക്കും. അതായത് നമ്മുടെ emotional neglect neglect constant criticism, സ്ഥിരമായിട്ട് എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുക, കമ്പാരിസൺ, മറ്റുള്ളവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുക, ലാക്ക് ഓഫ് അഫെക്ഷൻ, നമുക്ക് അഫെക്ഷൻ കിട്ടാതെ വരിക, ഫീലിംഗ് അൺസീൻ, നമ്മളെ ആരും കാണുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടാവുക, ഫീലിംഗ് അൺസേഫ്, നമ്മൾ അത്ര സേഫ് ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിലല്ല കഴിയുന്നത് എന്ന് ഫീൽ ചെയ്യുക, നമ്മുടെ നെർവസ് സിസ്റ്റം ഹൈപ്പർ അലേർട്ടായിട്ട് മാറും. ആ വേദന കോൺഷ്യസ് മൈൻഡ് മറക്കും, പക്ഷേ ബോഡിയും സബ് കോൺഷ്യസ് മൈൻഡും മറക്കില്ല. അവിടെയാണ് എന്തുണ്ടാവുന്നത്, നമ്മുടെ ഷാഡോ ക്രിയേറ്റഡ് ആവുന്നത്. അപ്പോൾ ഷാഡോ എങ്ങനെ രൂപപ്പെടുന്നു എന്ന് നമുക്ക് ഒരു ചെറിയ കോപിച്ചപ്പോൾ മാതാപിതാക്കൾ പറഞ്ഞു, കോപിക്കരുത്, അത് മോശമാണ്. കുട്ടി പഠിക്കുന്നത് കോപം മോശമാണ്, ഞാൻ കോപിക്കാൻ പാടില്ല എന്നായിരിക്കും. അപ്പോൾ അവൻ കോപം അടക്കി പിടിക്കും. അവൻ്റെ ഷാഡോയിൽ കോപം ചേർക്കപ്പെടുന്നു. അപ്പോൾ ആ ഷാഡോ സെൽഫിൽ ഈ കോപം, അവരുടെ സപ്രസ്ഡ് ഇമോഷൻ, ഒരു കോപം അത് മാറ്റി സപ്രസ്ഡ് ഇമോഷനായിട്ട് കോപം മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ വയസ്സാകുമ്പോൾ എന്തായിട്ട് മാറും? ഈ കോപം അവർ സപ്രസ് ചെയ്ത് കാണിക്കേണ്ട സ്ഥാനത്ത് കാണിക്കാതെ അവർ സപ്രസ് ചെയ്ത് വച്ചിട്ട് അതൊരു പാസീവ് അഗ്രഷനായി മാറാനും സഡൻ ആങ്കർ ഔട്ട്ബസ്റ്റ്, പെട്ടെന്ന് ദേഷ്യം കൊണ്ട് പുറത്തോട്ട് വരെ പ്രകടിപ്പിക്കാനും റിസൻമെൻറ്റൊക്കെ ആയിട്ട് ഇത് ഷാഡോ എക്സ്പ്രസ് ചെയ്ത് തുടങ്ങും. അപ്പോൾ നമ്മൾ എന്താണോ പ്രകടിപ്പിക്കാതെ മാറ്റി വെക്കുന്നത് അത് അവസാനം വലിയൊരു ഔട്ട്ബസ്റ്റായിട്ട്, വലിയൊരു പൊട്ടിത്തെറിയായിട്ട് പുറത്തോട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഷാഡോ എന്ന് പറയുന്നത് നമ്മുടെ ഷാഡോ സെൽഫിൽ എന്തൊക്കെയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഷാഡോ എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നതിനൊരു എക്സാമ്പിളാണ് നമ്മളിപ്പോൾ പറഞ്ഞത് കേട്ടോ. അങ്ങനെ നിയന്ത്രിക്കുന്നത് ഷാഡോ നമ്മൾ കാണുന്നില്ല, പക്ഷെ അത് നമ്മുടെ ഡിസിഷൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഒന്ന്, പ്രൊജക്ഷൻ വഴി നമ്മൾ നമ്മുടെ ഷാഡോ മറ്റുള്ളവരിൽ കാണും എന്നുള്ളത്. ഉദാഹരണം, നിങ്ങൾക്ക് സപ്രസ്ഡ് ജലസി ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ അവർ അസൂയക്കാരൻ എന്ന് കുറ്റപ്പെടുത്താം. അതായത് നമ്മൾ നമ്മളിൽ അംഗീകരിക്കാത്ത ഒരു വികാരത്തെ മറ്റൊരാളിൽ ചൂണ്ടിക്കാണിക്കുക. അതായത് നമുക്കിപ്പോൾ ശരിക്കും ആരുടെയ്ക്കോ ആരുടെയ്ക്കോ അസൂയ ഉണ്ട്, പക്ഷെ നമ്മൾക്ക് അസൂയ ഉണ്ടെന്ന് നമ്മളൊരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പകരം മറ്റൊരാളിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കും അവർക്ക് അസൂയയുണ്ട് എന്ന കണക്കിന്. അതിനെയാണ് പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. ശരിക്കും എന്താണ് സത്യത്തിൽ അത് നിങ്ങളുടെ തന്നെ ഷാഡോ ആണ് ആ പറയുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന് സെൽഫ് സാബോട്ടേജ്. ഹിഡൻ ട്രോമ ഉള്ളവർക്ക് സക്സസ് പോലും അൺസേഫായിട്ട് തോന്നാം. കാരണം സബ് കോൺഷ്യസ് ബിലീഫ് ഞാൻ വെർത്തിയല്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാരണം കൊണ്ട് സക്സസ് പോലും അവർക്ക് സേഫ്റ്റി ഫീൽ ചെയ്യാത്ത ഒരു കാര്യമായി മാറുമ്പോൾ പല അവസരങ്ങളും നഷ്ടപ്പെടുത്തും, ടോക്സിക് ആളുകളെ തിരഞ്ഞെടുക്കും, ഹാപ്പിനെസ് അവോയ്ഡ് ചെയ്യും. ഇത് ഡെസ്റ്റിനി അല്ല, ഇത് ട്രോമ പാറ്റേൺ ആണ്. അപ്പോൾ സന്തോഷിച്ചു കഴിഞ്ഞാൽ സങ്കടമുണ്ടാകും എന്നൊരു തോന്നൽ മനസ്സിലുണ്ടാ ഉള്ള സ്ഥിതിക്ക് നമ്മൾ എന്താ ചെയ്യുക? സന്തോഷം പോലും അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. ഇത് ആക്ച്വലി നമ്മുടെ വിധിയല്ല, നമ്മളെ ഒരു ട്രോമ പാറ്റേൺ ആണ് എന്നുള്ളത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് പാറ്റേൺസിലും ഈ ഹിഡൻ ആയിട്ട് കിടക്കുന്ന ഇമോഷൻസ് അല്ലെങ്കിൽ നമ്മുടെ shadow self നമ്മളെ ഇൻഫ്ലുവൻസ് ഉള്ള ആളുകളെ തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കൺട്രോൾ ചെയ്യുന്നവരെ അട്രാക്റ്റ് ചെയ്യുകയും വിക്ടിം മൈൻഡ് സെറ്റ് നിലനിർത്തുകയും ചെയ്യും. ഇത് അൺകോൺഷ്യസ് അട്രാക്ഷനാണ് ശരിക്കും പറഞ്ഞാൽ. അവർ പോലും അറിയില്ല, അവരിൽ ഹീലാവാതെ കിടക്കുന്ന ഇമോഷൻസ് ആണ് ഈ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളെ അവർ ലൈഫിലോട്ട് അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത്. അതുപോലെ ഷാഡോയും ഈഗോയും തമ്മിൽ തിരിച്ചറിയണം. ഈഗോ പറയുന്നത് ഞാൻ നല്ലവനാണ്, ഞാൻ ശരിയാണ് എന്നാണ്. ഷാഡോ പറയുന്നത് നിനക്ക് ഭയമുണ്ട്, നിനക്ക് അസൂയുണ്ട്, നിനക്ക് അംഗീകാരം വേണം, ഇങ്ങനെയാണ്. അപ്പോൾ ഈഗോ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷാഡോ ഡിനൈ ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ ഷാഡോയെ ഡിനൈ ചെയ്താണ് ഈഗോയെ വിജയിപ്പിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഡിനൈ ചെയ്ത ഷാഡോ എന്താണ്, കൂടുതൽ ശക്തമാകും. നമ്മൾ എന്താണോ കണ്ടില്ല എന്ന് നടിക്കുന്നത് അത് തന്നെ നമ്മളെ പരാജയപ്പെടുത്തുന്ന അവസ്ഥയിലോട്ട് പോകും. ഈ ഹിഡൻ ട്രോമ ശരീരത്തിൽ എങ്ങനെ ജീവിക്കുന്നു എന്നറിയണം. ഹിഡൻ ട്രോമ നമ്മുടെ ഈഗോ കാരണം നമ്മുടെ ബോഡിയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ട്രോമ മെമ്മറി ബ്രെയിനിൽ മാത്രമല്ല, ശരിക്കും മെമ്മറി ബ്രെയിനിൽ സയൻസ് ആണെന്ന് നോക്കാം. അപ്പം നമ്മുടെ ബോഡിയിൽ ട്രോമ സ്റ്റോർ ചെയ്യുന്നുണ്ട് എന്നതിൻ്റെ സയൻസ് അത് ഒന്ന് ചെസ്റ്റ് ടൈറ്റ്നെസ് ആണ്. നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തൊരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യും. രണ്ട് സ്റ്റൊമക്ക് ആങ്സൈറ്റി ആണ്. മൂന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പേടി. നാല് ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ്സ്. അതുപോലെ നെർവസ് സിസ്റ്റം എപ്പോഴും ഫൈറ്റ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡിൽ കുടുങ്ങിയിരിക്കും. എന്തോ അപകടം വരാൻ പോകുന്നുണ്ട് എന്നൊരു തോന്നലിൽ എപ്പോഴും നമ്മുടെ നെർവസ് സിസ്റ്റം കുടുങ്ങിയിരിക്കും. അപ്പോൾ ചെറിയ ട്രിഗർ പോലും വലിയ റിയാക്ഷൻ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ബോഡിയിലും ഹിഡൻ ട്രോമ ജീവിക്കുന്നുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുക. അങ്ങനെയാണെങ്കിൽ ഷാഡോ വർക്ക് എന്താണ്? ഷാഡോ വർക്ക് എന്നത് നമ്മുടെ സ്വന്തം ഇരുണ്ട ഭാഗങ്ങളെ, അതായത് നമ്മുടെ നമ്മൾ പോലും അംഗീകരിക്കാത്ത നമ്മുടെ ആ ഡാർക്ക് ഇമോഷൻസിനെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ് ആ ഒരു ഷാഡോ വർക്കിൻ്റെ പ്രത്യേകത. ഷാഡോ വർക്ക് ചെയ്യുന്നതിലൂടെ സത്യം പറഞ്ഞാൽ നമുക്ക് വളരെ നോർമലായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരമാണ് എന്ന് കൂടി പറയുവാണ്. അപ്പോൾ സപ്രസ്ഡ് ആയിട്ടുള്ള വികാരങ്ങളെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജഡ്ജ്മെൻറ്റ് ഇല്ലാതെ അവയെ കാണുക. ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള സപ്രസ്ഡ് ഇമോഷൻസ് ഉണ്ട് എന്ന് നമ്മൾ ഒരിക്കലും നമ്മൾ സ്വയം ലേബൽ ചെയ്യുകയോ ജഡ്ജ് ചെയ്യുകയോ പാടില്ല. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മളിൽ അങ്ങനെയുള്ള ഇമോഷൻസൊക്കെ ഹിഡനായിട്ട് മാറിയത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ എന്താണ് അവയർനെസ്സോട് കൂടി അതിനെ ഒബ്സർവ് ചെയ്യുകയാണ് വേണ്ടത്. ആക്ച്വലി നമുക്കങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചെയ്യാൻ പറ്റില്ല. ഇതത്ര ഈസി ആയിട്ടുള്ള ടാസ്ക് അല്ല. കാരണം നമ്മൾ അവോയ്ഡ് ചെയ്ത ഒരു കാര്യത്തിനെയാണ് നമ്മൾ നേരിടാൻ പോകുന്നത്. നമുക്ക് അംഗീകരി നമുക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള ഇമോഷൻസ് ഉണ്ടെന്ന് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നുമാണ് നമ്മൾ ആ ഇമോഷൻസിനെ കാണുകയും അക്സെപ്റ്റ് ചെയ്യാനും പോകുന്നത്. അപ്പോൾ അതത്ര എളുപ്പമല്ല, അതിന് സമയമെടുക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക.
പക്ഷെ നമ്മളൊരു ഈ നമ്മൾ തന്നെ അവോയ്ഡ് ചെയ്തിട്ടിരുന്ന നമ്മുടെ ഇമോഷൻസിനെ നേരിടുമ്പോൾ എന്ത് സംഭവിക്കും ആദ്യം? അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കൂടി നമ്മൾ അറിഞ്ഞിരിക്കുക. ആദ്യം റെസിസ്റ്റൻസ് ആണ്. മൈൻഡ് പറയും ഇത് വേണ്ട, ഞാൻ ഫൈനാണ്, എനിക്കപ്പം ഹീലിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കിത് നേരിടാനുള്ള കരുത്തില്ല, ഞാനത് നേരിടുന്നില്ല, എനിക്ക് വേണ്ട എന്നൊരു മൈൻഡായിരിക്കും നമ്മൾ ഷാഡോയെ നേരിടാൻ ശ്രമിക്കുമ്പോൾ ആദ്യം പറയുന്നത്. രണ്ട്, ഇമോഷണൽ റിലീസാണ്. അപ്പം എനിക്കിങ്ങനെയുള്ള ഇമോഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതാണ് സംഭവം, ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് ഭയങ്കര കരച്ചിൽ വരാം, ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നാം, ഭയങ്കര ഒരു ഗ്രീഫ് തോന്നാം. ഇതൊക്കെ ഈ ഇമോഷൻസൊക്കെ നമ്മളിൽ പുറത്തു വരാം. മൂന്നാമതൊരു ക്ലാരിറ്റിയാണ് നമ്മളിൽ ഉണ്ടാവുന്നത്. അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും അറ്റൻഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഓവറായിട്ട് റിയാക്ട് ചെയ്തത്. ഞാൻ അബാൻഡൻമെൻറ്റ് ഭയപ്പെട്ടിരുന്നു. അതായത് നമ്മൾ ഇമോഷണൽ നെഗ്ലക്റ്റ് ഒക്കെ കുട്ടിക്കാലത്ത് അനുഭവിച്ചവരാണെങ്കിൽ നമ്മളെ വിട്ടിട്ട് മറ്റുള്ള ആൾക്കാർ പോവുമോ, നമ്മളെ അവരെ അവോയ്ഡ് ചെയ്യുമോ, നമ്മളത്ര പോരെ, അങ്ങനെയുള്ള കുറേ ഫീലിങ്സ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അബാൻഡൻമെൻറ്റിനെ ഭയപ്പെട്ടിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കും. ഞാൻ റിജക്ഷൻ അവോയ്ഡ് ചെയ്യാൻ പീപ്പിൾ പ്ലീസിങ് ചെയ്തു. അതായത് മറ്റുള്ളവർ നമ്മളെ റിജക്റ്റ് ചെയ്യുമെന്ന് പേടിച്ചിട്ട് അവർക്ക് വേണ്ട രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്തു അല്ലെങ്കിൽ പെരുമാറി, മറ്റുള്ളവരെ പ്ലീസ് ചെയ്തത് എപ്പോഴും നിന്നു എന്നുള്ളത്. അത് എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ എപ്പോഴും പ്ലീസ് ചെയ്ത് നിന്നത്? റിജക്ഷനെ ഭയപ്പെട്ടത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഇതൊക്കെയാണ് റിയലൈസേഷൻ. അപ്പോൾ എന്താണ് നമ്മൾ ഷാഡോയെ നേരിടുമ്പോൾ സംഭവിക്കുന്ന ഓരോ സ്റ്റെപ്സ് ആയിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്ന്, നമ്മൾ ആദ്യം റെസിസ്റ്റ് ചെയ്യും, നമ്മൾ ഉൾക്കൊള്ളാനായിട്ട് തയ്യാറാവില്ല. രണ്ട്, നമ്മൾ ഭയങ്കരമായിട്ട് ഇമോഷൻസ് റിലീസ് ചെയ്യും. മൂന്ന്, ഒരു ക്ലാരിറ്റി കിട്ടും, ഇന്ന കാര്യം കൊണ്ടാണ് ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ ഇന്ന കാര്യം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പെരുമാറിയത് എന്ന തിരിച്ചറിവിലോട്ടെത്തും. അപ്പം നമ്മൾ ഷാ നമ്മുടെ ഷാഡോ സെൽഫിനെ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെങ്ങനെ ഹീലിംഗ് തുടങ്ങാം? അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? റിയലൈസേഷനാണ്. നമ്മളത് അംഗീകരിക്കുക, മനസ്സിലാക്കുക, എന്തായിരുന്നു കാര്യമെന്ന് ക്ലിയർ ആയിട്ടൊരു ക്ലാരിറ്റി വരിക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ക്ലാരിറ്റി വന്നതിന് ശേഷം എങ്ങനെ ഹീലിംഗ് തുടങ്ങാം? ഒന്ന് ഒന്ന് നമ്മൾ സ്വയം നമ്മളെ തന്നെ നിരീക്ഷിക്കുക, സെൽഫ് ഒബ്സർവേഷൻ. ട്രിഗർ വന്നപ്പോൾ ചൊവ്വ വരുമ്പോൾ ചോദിക്കേണ്ടത് ഇത് ഇപ്പോഴത്തെ സംഭവമാണോ അല്ലെങ്കിൽ പഴയ വേദനയാണോ? അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ളൊരു കാര്യം വരുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ ട്രിഗേർഡ് ആവുന്നുണ്ടെങ്കിൽ അപ്പോഴേ നമ്മളെ ഒന്ന് പിടിക്കുക, ഒന്ന് ചോദിക്കുക, നമ്മൾ സ്വയം നമ്മളോടൊന്ന് ചോദിക്കുക, ഇപ്പം ഞാൻ ഈ ട്രിഗേർഡ് ആയത് ആക്ച്വലി ഇപ്പോഴത്തെ കറൻ്റ്ലി ഉള്ള പ്രശ്നം കാരണം ചെയ്തതെന്ന് ചോദിക്കുക, ഒബ്സർവ് ചെയ്യുക. രണ്ട്, ജേർണലിങ്. അതായത് എനിക്ക് ഏറ്റവും ഇറിറ്റേറ്റ് ചെയ്യുന്ന ആളുകൾ ആരാണ് എഴുതി വയ്ക്കുക. അവരിൽ ഞാൻ എന്താണ് കാണുന്നത്, അവരെന്തുകൊണ്ടാണ് എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് എഴുതി വയ്ക്കുക. അത് എനിക്കുള്ളിലുണ്ടോ? അപ്പോൾ അവരിൽ ആ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആ ഒരു ക്യാരക്ടർ ഞാൻ പോലും അറിയാതെ എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടോ എന്ന് നമ്മൾ തന്നെ സ്വയം നമ്മളെ ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുക.
മറ്റൊന്ന്, അപ്പോൾ നമ്മൾ എഴുതി വെക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണ്? നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും. നമ്മൾ എന്താണ്, നമ്മുടെ ഇമോഷൻസ് എന്താണ്, നമ്മൾ എന്താണ് ഭയക്കുന്നത്, നമ്മൾ എന്താണ് നമ്മളിൽ തന്നെ ഒളിച്ചു വച്ചിരിക്കുന്നത്, നമ്മളിൽ തന്നെ എന്താണ് അംഗീകരിക്കാൻ നമുക്ക് സാധിക്കാത്തത്, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും, എഴുതി വെക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മളെക്കുറിച്ചൊരു ക്ലാരിറ്റി ലഭിക്കും എന്നുള്ളതാണ്. അടുത്ത തെറാപ്പിയാണ്. ട്രോമ ഇൻഫോംഡ് തെറാപ്പി വളരെ ഹെൽപ്ഫുള്ളാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളത് ട്രോമ നമ്മൾ തിരിച്ചറിഞ്ഞ് എന്താണ് പ്രശ്നം എന്ന് തിരിച്ചറിഞ്ഞ് റൂട്ട് കോസ് തിരിച്ചറിഞ്ഞിട്ട് ഹൈ ഹീൽ ചെയ്യുന്ന ഒരു തെറാപ്പിയാണ് ട്രോമ ഇൻഫോംഡ് തെറാപ്പി എന്ന് പറയുന്നത്. മറ്റൊന്ന് ബോഡി വർക്ക്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം നമ്മുടെ ഹിഡൻ ഇമോഷൻസ് നമ്മുടെ ബോഡിയിൽ റിഫ്ലക്റ്റ് ചെയ്യും. നമ്മുടെ ശ്വാസം നല്ലപോലെ ഒന്ന് നിയന്ത്രിച്ച് നേരെ നമ്മൾ ശ്വാസം എടുത്ത് വിടുന്ന ആ ഒരു പ്രോസസ്സിലോട്ട് ചെയ്യാൻ എക്സർസൈസ് ചെയ്യാൻ സാധിക്കും. മറ്റൊന്ന് സൊമാറ്റിക് എക്സർസൈസ്. സൊമാറ്റിക് എക്സർസൈസ് എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മുടെ ഇമോഷൻസുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് പെട്ടെന്നൊന്ന് ടെൻസ്ഡ് ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു നടത്തം പോവുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ കയ്യും കാലും ഒക്കെ ഒന്ന് കുടഞ്ഞു വിടുകയോ, അപ്പോൾ നമ്മുടെ ഇമോഷൻസ് ഹൈ ആയി വരുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള കുറച്ച് എക്സർസൈസുകൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ട്രെസ് റിലീസ് ചെയ്യാനായിട്ട് നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന് ഗ്രൗണ്ടിങ് ആണ്. അതായത് നമ്മുടെ മൈൻഡ്, നമ്മുടെ എനർജി ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് വയ്ക്കാൻ, നമ്മുടെ ഇമോഷൻസ് ഒന്ന് ബാലൻസ്ഡ് ആക്കി വെക്കാൻ ഗ്രൗണ്ടിങ് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത്യാവശ്യം നേച്ചറായിട്ട് നമ്മൾ ബ്യൂട്ടി, നേച്ചർ ബ്യൂട്ടിയൊക്കെ ഉള്ള നല്ല സ്ഥലങ്ങളിൽ, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഗ്രൗണ്ടിങ്ങിനെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ട്രോമ ബോഡിയിൽ നിന്നും റിലീസ് ചെയ്യാൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ് ബ്രീത്ത് വർക്കും സൊമാറ്റിക് എക്സർസൈസുകളും ഗ്രൗണ്ടിങ്ങും. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷാഡോ ഇൻ്റഗ്രേഷൻ എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഷാഡോ ഡിസ്ട്രോയ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഇൻ്റഗ്രേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഈ ഷാഡോ ഡിസ്ട്രോയ് ചെയ്യുന്ന നമുക്ക് ഷാഡോയിൽ വരുന്നതായിരിക്കും ചിലപ്പോൾ നമ്മൾ ഒളിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ദേഷ്യം. അപ്പോൾ ഈ ദേഷ്യം കംപ്ലീറ്റ്ലി വേണ്ടാന്ന് വെക്കുകയല്ല ചെയ്യേണ്ടത്, ആ ദേഷ്യത്തിന് ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറി സെറ്റ് ചെയ്യുക ആണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ അസൂയ എന്ന് പറയുന്നൊരു ഫാക്ടർ നമ്മൾ നമ്മളിൽ ഇല്ലാത്തത് മറ്റൊരാളിൽ കാണുമ്പോഴായിരിക്കും സ്വാഭാവികമായിട്ടും എന്ത് വരിക, ജലസി ആവുക. ആ ജലസിയെ ഇൻസ്പിറേഷനായിട്ട് കൺവേർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അവരിൽ നമ്മളിൽ ഇല്ലാത്തതാണല്ലോ അവരിൽ കണ്ടത്, അപ്പോൾ നമുക്കത് അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിച്ചു നോക്കാം. അങ്ങനെ ഒരു ഇൻസ്പിറേഷനായിട്ട് ജലസിയെ മാറ്റുക, കൺവേർട്ട് ചെയ്യുക. അതുപോലെ ഭയം അവയർനെസ് ആക്കുക എന്നുള്ളത് മറ്റൊരു പ്രോസസ്സാണ്, ഇൻ്റഗ്രേഷന് ഇൻ്റഗ്രേഷൻ്റെ കീഴിൽ വരുന്നതാണ്. അപ്പം നമുക്കൊരു വസ്തുവിനോട് പേടി തോന്നിയെന്നിരിക്കട്ടെ, അപ്പോൾ ആ വസ്തു എന്തിനെക്കുറിച്ച് എന്തുകൊണ്ട് നമുക്ക് പേടി തോന്നി, അല്ലെങ്കിൽ ആ ഒരു അസുഖത്തിൻ്റെ സിംറ്റം വന്നു എന്നിരിക്കട്ടെ, നമ്മൾ പെട്ടെന്ന് സെർച്ച് ചെയ്ത് നോക്കുവാണ്, ഈ സിംറ്റം എന്തിൻ്റെയാണെന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്നൊരു പേടി വരും. പക്ഷേ അതെന്തായിട്ട് ഉപയോഗിക്കുക, അതൊരു നോളജായിട്ട് മാത്രം ഉപയോഗിക്കുക, എന്താ ഭയമായിട്ട് കരുതാതെ അതൊരു എന്താണ് ഒരു അവയർനെസ് ആയിട്ട് എടുക്കുക എന്നുള്ളത്. പിന്നെ ഷാഡോ എനർജി ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളതാണ്.
അതായത് അതിനെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ എനർജി ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ദേഷ്യം അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസിന് ഹെൽത്തി ബൗണ്ടറി കീപ്പ് ചെയ്യുക എന്നുള്ളതും നമ്മുടെ ജലസിയെ നമുക്കത് ഇൻസ്പിറേഷനാക്കി മാറ്റാനും അതുപോലെ ഭയത്തിനെ അവയർനെസ് ആക്കി മാറ്റാനും സാധിക്കുക എന്ന പ്രോസസ്സാണ് നമ്മളിവിടെ ട്രാൻസ്ഫോർമേഷനാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നശിപ്പിച്ച് കളയുകയല്ല, ജസ്റ്റ് ട്രാൻസ്ഫോർമേഷൻ. അപ്പോൾ പ്രധാനമായിട്ടൊരു ക്വസ്റ്റ്യൻ വരും, ഷാഡോ ഇല്ലാത്ത ജീവിതം ഉണ്ടോ? അതായത് ഹിഡൻ ആയിട്ടുള്ള ഇമോഷൻസോ അല്ലെങ്കിൽ ഹിഡൻ ആയിട്ടുള്ള ട്രോമാസോ ഒക്കെ ഇല്ലാത്ത ജീവിതങ്ങളുണ്ടോ എന്നൊരു ചോദ്യം വരും. ഉറപ്പായിട്ടും അതിൻ്റെ ഉത്തരം എന്താണ്? ഇല്ല എന്ന് തന്നെയാണ്. ഷാഡോ മനുഷ്യ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാണ്. ഡിഫറൻസ് ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് അൺകോൺഷ്യസ് ആയിട്ടുള്ള ഷാഡോ എന്ന് പറയുമ്പോൾ ഡെസ്ട്രക്റ്റീവും കോൺഷ്യസ് ആയിട്ടുള്ള ഷാഡോ എന്ന് പറയുമ്പോൾ പവർഫുള്ളാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ തന്നെ ഹിഡൻ ഇമോഷൻസിനെ കുറിച്ച് തിരിച്ചറിവുണ്ടെങ്കിൽ നമുക്കത് വളരെ പവർഫുൾ ആയിട്ടുള്ള നമുക്ക് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ നമുക്കതിനെ കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം നമ്മുടെ ഷാഡോ അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുവാണെങ്കിൽ അത് ഭയങ്കര ഒരു ഡെസ്ട്രക്റ്റീവ് പ്രോസസ്സിന്, നമ്മുടെ റിലേഷൻഷിപ്പ് ഡിസ്ട്രക്റ്റ് ചെയ്ത് കളയാനും നമ്മുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയാനും ഭയങ്കര ഇമ്പൾസീവായിട്ട് ബിഹേവ് ചെയ്യാനും അൺകോൺഷ്യസ് ആയിട്ടുള്ള ഷാഡോ നമ്മളെ പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ നമ്മുടെ ഷാഡോയെക്കുറിച്ച്, നമ്മളിൽ ഹിഡനായിട്ട് കിടക്കുന്ന ഇമോഷൻസിനെ കുറിച്ച് അവെയറായിട്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സ്പിരിച്വൽ ഗ്രോത്തും ഷാഡോയും തമ്മിലുള്ള ഒരു കണക്ഷനാണ്. spirituality എന്ന് പറയുമ്പോൾ അത് ലൈറ്റ് മാത്രമല്ല, നമ്മൾ ഷാഡോ ഉൾക്കൊള്ളേണ്ട ആവശ്യം കൂടിയുണ്ട്. ഡിനൈലും ബൈപ്പാസിങ്ങുമാണ്. നമ്മൾ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല. ശരിക്കുള്ള അവേക്കനിങ് എന്ന് പറയുന്നത് നമ്മുടെ ഇരുണ്ട ഭാഗത്തെ അല്ലെങ്കിൽ നമ്മുടെ ഡാർക്ക് സൈഡിനെ സ്നേഹിക്കാനും കൂടി, അല്ലെങ്കിൽ നമ്മുടെ ഡാർക്ക് സൈഡിനെ സ്നേഹിക്കാനും അക്സെപ്റ്റ് ചെയ്യാനും കൂടി സാധിക്കുന്ന ഇതാണ് ട്രൂ ആയിട്ടുള്ള അവേക്കനിങ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും വേദനിച്ചത്, നിങ്ങൾക്ക് വേദനിച്ചത് എന്താണോ അതാണ് നിങ്ങളെ ഏറ്റവും വലിയ പാഠം പഠിപ്പിച്ചതെന്നാണ്. അപ്പം ഹിഡൻ ട്രോമ നിങ്ങളെ ഒരിക്കലും തകർത്തിട്ടില്ല, അത് നിങ്ങളെ ഒന്ന് റീഷേപ്പ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഹീലിംഗ് ഇല്ലെങ്കിൽ അതേ ട്രോമ നിങ്ങളെ ഫ്യൂച്ചർ ഷേപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ഇമോഷൻസിനെ, നമ്മുടെ ഡാർക്ക് സൈഡ് ഓഫ് ഇമോഷൻസിനെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ടൂളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഹിഡനായിട്ട് നമ്മൾ വച്ചേക്കുന്ന ഇമോഷൻസിനെ, നമ്മുടെ ഷാഡോ സെൽഫിനെ ഹീൽ ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ ഫ്യൂച്ചറിനെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഫ്യൂച്ചറിനെ ഭരിക്കാനും ഫ്യൂച്ചറിനെ ഡിസ്ട്രക്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നൈറ്റ് നിങ്ങൾ സ്വയം നിങ്ങളോട് ചോദിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എനിക്ക് ഏറ്റവും പേടിയുള്ളത് എന്താണ്? എന്താണ് എൻ്റെ ഏറ്റവും വലിയ പേടി? അത് എഴുതി വെക്കുക. എനിക്ക് നാണക്കേട് അനുഭവപ്പെടുന്നത് എപ്പോഴാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്, എന്ത് കാരണമാണ് എനിക്ക് ഏറ്റവും ഷെയിം ഫീൽ ചെയ്യിക്കുന്നത്? അടുത്ത ചോദ്യം, ഞാൻ ആരോടാണ് ഏറ്റവും ട്രിഗർ ചെയ്യുന്നത്, അല്ല ട്രിഗർ ആവുന്നത്? ഞാൻ ഏതൊരു പേഴ്സണോടാണ് ലൈഫിൽ ഏറ്റവും കൂടുതൽ ട്രിഗർ ആയിട്ടുള്ളത്, ആരോടാണ്? അപ്പോൾ അവിടെയാണ് നിങ്ങളുടെ ഷാഡോ കിടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നൈറ്റ് നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം ചോദിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് എഴുതി നോക്കുകയോ ജേർണൽ ചെയ്യുകയോ ചെയ്യേണ്ട മൂന്ന് ചോദ്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് എനിക്ക് ഏറ്റവും പേടിയുള്ളത് എന്തിനോടാണ്, എനിക്ക് ഏറ്റവും ഷെയിം തോന്നുന്നത് എന്താണ്, ഞാൻ ആരോടാണ് ഏറ്റവും ട്രിഗർ ആവുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ എഴുതുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഷാഡോ സെൽഫിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും നമുക്ക് ഹീൽ ചെയ്യേണ്ട ഇമോഷൻസിനെ തിരിച്ചറിയാനും ഒരു അവയർനെസ് കിട്ടാനായിട്ട് സഹായകമാകും എന്നുള്ളതാണ്. അപ്പോൾ shadow self നിങ്ങളുടെ ശത്രുവല്ല, അത് നിങ്ങളുടെ രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരു ഭാഗമാണ്. അതായത് ഹിഡൻ ട്രോമ നിങ്ങളെ ബലഹീനമാക്കുന്നില്ല, അത് അൺറിസോൾവ്ഡ് ആയിട്ടുള്ള പെയിനാണ്. അപ്പം നിങ്ങളത് നേരിട്ട് കഴിഞ്ഞാൽ, അപ്പോൾ ഈ ഒരു അൺറിസോൾവ്ഡ് ആയിട്ടുള്ള പെയിൻ അല്ലെങ്കിൽ നമ്മുടെ ഹിഡൻ ഷാഡോയെ, ഷാഡോ സെൽഫിനെ നമ്മൾ നേരിട്ട് കഴിഞ്ഞാൽ, നമ്മളതിനെ അവെയർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രീഡം ലഭിക്കും, നമുക്ക് ഓതൻറ്റിസിറ്റി വളരും, അതായത് നമുക്ക് നമ്മളായിട്ട് തന്നെ ജീവിക്കാൻ സാധിക്കും, റിലേഷൻഷിപ്പുകൾ ഇമ്പ്രൂവ് ചെയ്യും, അതുപോലെ സെൽഫ് റെസ്പെക്റ്റ് വർദ്ധിക്കും, നമുക്ക് നമ്മളോട് തന്നെ റെസ്പെക്റ്റ് തോന്നും. അതേസമയം നമുക്ക് shadow self തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവരെയും നമുക്ക് റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഷാഡോ ഇൻ്റഗ്രേറ്റ് ചെയ്ത ഒരു മനുഷ്യൻ കൂടുതൽ കരുണയുള്ളൊരു വ്യക്തിയായിട്ട് മാറും, കൂടുതൽ സത്യസന്ധനായിട്ട് മാറും, കൂടുതൽ ഗ്രൗണ്ടഡ് ആയിട്ട് മാറും, കൂടുതൽ പവർഫുള്ളായിട്ട് മാറും. അപ്പം നമ്മളിൽ ഓരോരുത്തർക്കും ഒരു വെളിച്ചവും ഒരു ഇരുണ്ട വശവും ഉണ്ട്. അത് സത്യം പറഞ്ഞാൽ എന്താണ്, ഒരാൾക്കോ രണ്ട് പേർക്കോ മൂന്ന് പേർക്കോ ഉള്ള കാര്യമല്ല. നമ്മളെല്ലാ മനുഷ്യരുടെയും ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു നേച്ചറാണ്. എല്ലാവർക്കും ഒരു ലൈറ്റ് സൈഡും ഉണ്ട്, ഒരു ഡാർക്ക് സൈഡും ഉണ്ട്. അപ്പോൾ വെളിച്ചം മാത്രം ജീവിക്കാൻ ശ്രമിച്ചാൽ എന്തുണ്ടാവും? ഇംബാലൻസ് ഉണ്ടാകും. അതുപോലെ ഇരുണ്ട ഭാഗം അപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ഡാർക്ക് സൈഡ് അംഗീകരിച്ച് കഴിഞ്ഞാൽ സമതുലനം അഥവാ ബാലൻസ് ഉണ്ടാകും. അപ്പോൾ ഷാഡോ കാണുമ്പോൾ ഭയപ്പെടരുത്. ഷാഡോ കാണുമ്പോൾ ഭയപ്പെടുക എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ നിഴല് കാണുമ്പോൾ ഭയപ്പെടരുതെന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ shadow self, അതായത് നമ്മുടെ തന്നെ ഹിഡൻ ഇമോഷൻസ്, നമ്മൾ പോലും നമ്മളിലുണ്ട് എന്ന് അംഗീകരിക്കാത്ത നമ്മുടെ ഇമോഷൻസ് കാണുമ്പോൾ, അത് കാണുമ്പോൾ ഭയപ്പെടരുത്. അത് നിങ്ങളെ നശിപ്പിക്കാനായിട്ട് വന്നതല്ല, അത് നിങ്ങളെ കംപ്ലീറ്റ് ആക്കാനായിട്ട് വന്നതാണ്. കാരണം അതും കൂടി നിങ്ങൾ ഉണ്ട് എന്ന് അക്സെപ്റ്റ് ചെയ്താലേ നിങ്ങളൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു മനുഷ്യജീവിയായിട്ട് മാറത്തുള്ളൂ എന്നുള്ളതാണ്. സോ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇതായിരുന്നു, നിങ്ങളുടെ ഷാഡോ സെൽഫിനെ കണ്ടെത്തിയാൽ നിങ്ങളുടെ ഒളിഞ്ഞു കിടക്കുന്ന ശക്തികളെ തിരിച്ചറിയാം എന്നുള്ളതാണ്. കാരണം നമ്മൾ നമ്മുടെ ഷാഡോ സെൽഫിനെ കണ്ടെത്തിയില്ലെങ്കിൽ നമ്മളെ ആ shadow self നമ്മളെ ഡിസ്ട്രക്റ്റ് ചെയ്യുകയും നമ്മളതിനെ കണ്ടെത്തി കറക്റ്റായിട്ട് ഹീൽ ചെയ്ത് അവയർനെസ്സോട് കൂടി ജീവിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത്.
ഓ ആദ്യം മുതൽ അവസാനം വരെ ലിസൺ ചെയ്ത എല്ലാവരോടും വലിയ നന്ദിയുണ്ട്. Thank you for joining the live session. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് സെക്ഷനിൽ വന്ന് ചോദിച്ചാൽ മതി. അതുപോലെ നിങ്ങളുടേതായ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്താവുന്നതാണ്. സോ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ലൈവിൽ മീറ്റ് ചെയ്യാം. അതുവരെ ബൈ ബൈ.